നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo ജോസ് ഒരു ജീപ്പ് ഡ്രൈവറായിട്ട് മമ്മൂക്കയുടെ ഒരു സിനിമ വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഏവരും കാത്തിരുന്ന അപ്ഡേറ്റ്സുകൾ ഒരുപാട് വരുമെന്ന് വലിയ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ മമ്മൂക്കയുടെ ഭാഗത്തു നിന്ന് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സിനിമയായിരുന്നു turbo ജോസ് അല്ലെങ്കിൽ turbo എന്ന് പറയുന്ന സിനിമ. അതിന് കാരണങ്ങൾ ഒട്ടനവധിയാണ്. ഒന്ന് നമുക്കറിയാം, midhun manuel thomas എന്ന് പറയുന്ന തിരക്കഥ ഓസ്ലർ സിനിമയ്ക്ക് ശേഷം രണ്ടാമതായിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്നു തിരക്കഥയുടെ ഭാഗത്ത് നിന്ന്. ഇനി vaishakh ആവട്ടെ, സംവിധാന മികവിൽ ഏഹ് പോക്കി പുലിമുരുകൻ തീർത്ത റെക്കോർഡ് നമുക്കറിയാം. ഏറെക്കാലം മമ്മൂ ലാലേട്ടൻ്റെ ഒരു സിനിമയായിരുന്നു ഏതാ ഒന്നാം സ്ഥാനത്ത് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് നിന്നത്. അതിലുപരി മമ്മൂക്കയുടെ പോക്കിരി രാജ എന്ന് പറയുന്ന നല്ല mass action mass masala cinema, പിന്നെ മധുരരാജ, ഈ രണ്ട് സിനിമകൾക്ക് ശേഷം മമ്മൂക്കയുമായിട്ട് ഒന്നിക്കുന്ന സിനിമ turbo. ഇനി mammootty company നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രം, നാലും നല്ല കിടുക്കാച്ചി വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരുന്നു. കാതലായാലും നൻപകൽ നേരത്ത് മയക്കമായാലും പിന്നെ റോഷോക്കായാലും പിന്നെ നമ്മുടെ കണ്ണൂർ സ്ക്വാഡ്. ഇതിൽ കണ്ണൂർ സ്ക്വാഡ് മാത്രമേ ഉള്ളൂ നമ്മൾ സ്ഥിരം കാണുന്ന ശൈലിയിൽ ചെറിയൊരു ടച്ചുള്ള സിനിമ. ബാക്കി മൂന്നും വെറൈറ്റി കൊണ്ട് ഒരു അമ്പരിപ്പിച്ച സിനിമകളായിരുന്നു ഈ സിനിമകളെല്ലാം തന്നെ എന്ന് നിസ്സാരമായിട്ട് നിസ്സംശയം പറയാൻ സാധിക്കും. ഇപ്പം അഞ്ചാമതായിട്ട് ആദ്യമായിട്ട് mammootty company നിർമ്മിക്കുന്ന ഒരു ആക്ഷൻ പാക്കേജ് സിനിമയാണ് വരുന്നത്. അപ്പം അതിലുപരി പത്ത് നാൽപ്പത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ പറയുന്നു, ചിലർ പറയുന്നത് എഴുപത് കോടി രൂപയോളം ബഡ്ജറ്റ് ആയെന്നൊക്കെ പറയുന്നു. അപ്പം ഇത്രയൊക്കെ അവസ്ഥ ഉണ്ടായിട്ടും ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം എന്തെന്നാൽ നമുക്കറിയാം പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. ഇനി എന്നാണ് മമ്മൂക്ക mammootty company സ്വന്തമായിട്ട് നിർമ്മിക്കുമ്പോഴെങ്കിലും ഏതാ മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി കാര്യമായിട്ടൊരു പ്രൊമോഷൻ നമ്മൾ പ്രതീക്ഷിക്കും, സ്വാഭാവികം. കാരണം എന്താ, mammootty company മറ്റ് കമ്പനികളൊക്കെയാണ് ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ആന്റോ ജോസഫ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കാര്യമായിട്ടൊരു പ്രൊമോഷനോ കാര്യങ്ങളോ അവർ ഒരു പിശുക്ക് കാണിച്ച് വലിയ ഒരു കാര്യമായിട്ടൊരു ഇത് നടത്തുന്നില്ല എന്ന് വെച്ചാൽ ഓക്കെ, സമ്മതിക്കാം. പക്ഷെ mammootty company തന്നെ ഈ സിനിമ നിർമ്മിക്കുമ്പം എന്തുകൊണ്ട് കാര്യമായിട്ടൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാണ്. ആകെ നാല് പോസ്റ്റർ മാത്രമാണ് ഇതിൻ്റെ ഭാഗത്ത് നിന്നും ഇന്നലെ വരെ വന്നത്. ഇന്നലെയാണ് അവസാനം കാത്തിരുന്ന് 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 നമുക്ക് മുമ്പിൽ വലിയൊരു സന്തോഷ വാർത്ത വന്നെന്ന് തന്നെ പറയാം. കാരണം അതെങ്കിലും വന്നല്ലോ ഇപ്പോഴെങ്കിലും. ഏഹ് ഞായറാഴ്ച വൈകുന്നേരം ദുബായ് സിലിക്കോൺ സെൻട്രൽ മാളിൽ ഏഹ് ഏഴര ആവുമ്പം അവിടെ trailer റിലീസാവുകയാണ്. അപ്പം നമുക്ക് ഇന്ത്യൻ സമയം ഒരു ഏഴര ഒമ്പത് മണി ആ ഒരു ടൈമിൽ നമുക്ക് ഇവിടെ trailer കാണാനായിട്ടുള്ളൊരു അവസരം നമുക്ക് ഇങ്ങനെ കാത്തിരുന്നെത്തിയിരിക്കുവാണ്. ടീസർ ഇറങ്ങാതെ ഡയറക്റ്റ് ട്രെയിലറാണ് ഈ സിനിമയുടെ ഇറങ്ങുന്നത്. അതിന് കാരണമായിട്ട് ഇവരൊക്കെ പറയുന്നത് ജൂൺ പതിമൂന്നിനായിരുന്നു ഈ സിനിമയുടെ തിയേറ്റർ റിലീസ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് വലിയ അവധിക്ക് തന്നെ ഇരുപത്തി മൂന്നിന് ഇരുപത് ദിവസം മുൻപ് ഈ സിനിമ turbo ജോസ് തിയേറ്ററുകളിൽ എത്തിക്കാനായിട്ട് ഇവർ തീരുമാനമെടുത്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇങ്ങനെ ടപ്പ ടപ്പ ടപ്പേന്ന് ഇതിൻ്റെ പരിപാടികളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയായാലും ഈ സിനിമ കണ്ണൂർ സ്ക്വാഡിന് പറ്റിയ ഒരു അബദ്ധം നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ് കോടി നൂറ് ശതമാനം അടിക്കേണ്ട ഒരു സിനിമയായിരുന്നു. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു വീക്കെൻഡ് ടൈമിൽ ഇപ്പൊ വ്യാഴാഴ്ച സിനിമ ഇറങ്ങിയെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ ആ നാല് ദിവസം കൊണ്ട് തന്നെ നാൽപ്പത് അമ്പത് കോടി റേഞ്ചിൽ ഒരു സിനിമയ്ക്ക് എത്താൻ സാധിച്ചാൽ ഷുവറാണ് ആ സിനിമ നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? നൂറ് കോടി എന്നത് നിസ്സാരമായിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് അടിക്കാൻ സാധിക്കും. മമ്മൂക്കയുടെ കരിയറിൽ ഇതുവരെ ഒരു നൂറ് കോടി ക്ലബിൽ സിനിമ എത്താത്തതിന്റെ കാരണം ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന അതിന്റെ കാര്യമായിട്ടൊരു പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാത്തത് കൊണ്ടാണെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. കാരണം അമ്പതോളം രാജ്യങ്ങളിൽ ഈ സിനിമ റിലീസ് ആവുന്നുണ്ടെന്നൊക്കെ അറിയുന്നത്. അപ്പൊ കുറഞ്ഞ പക്ഷം ഒരു നാല് ദിവസം കൊണ്ട് ഒരു അമ്പത് അറുപത് കോടി റേഞ്ചിൽ ഇതിന്റെ കളക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്കിൽ വലിയൊരു പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടതായിട്ട് അനിവാര്യമാണ്. ജസ്റ്റ് ഇപ്പൊ ദുബായിൽ നിന്ന് പോകുന്നു, കൊച്ചിയിൽ എവിടെയെങ്കിലും ഒരു ഇതിന്റെ ഒരു പ്രൊമോഷൻ വർക്കൊക്കെ നടത്തുന്നു, ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ, ഉദാഹരണത്തിന് പൃഥ്വിരാജിന്റെ ചില സിനിമകൾക്ക് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹമൊക്കെ എഫേർട്ട് എടുക്കുന്നത് നമ്മൾ കണ്ടാൽ മതി. എന്തുമാത്രം സ്ഥലങ്ങളിൽ പോയിട്ട് പ്രൊമോഷൻ ചെയ്തിട്ടാണ് അദ്ദേഹമൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഏഹ് മമ്മൂക്കയുടെ ഇത്രയും നല്ല സിനിമകളാണ് നൂറ് ശതമാനം, അതായത് ഒരു പവർ ഇത്രയും അധികം പ്രത്യേകതകൾ, Vaishakh, Mithun Manuel, Mammootty company, Mammootty എന്ന നടൻ, ഇതെല്ലാം ഇത്രയും പവർ ഒന്നിച്ച് ഒരിടത്ത് കേന്ദ്രീകരിച്ച് turbo എന്ന് പറയുന്ന സിനിമയിൽ ഇങ്ങനെ എത്തി നിൽക്കുമ്പം അതിനെ മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിച്ച് ഒരു പ്രൊമോഷൻ മെറ്റീരിയലായിട്ട് നല്ല രീതിയിലുള്ള ഒരു എഫേർട്ട് ഇട്ടിട്ട് ഇതിനെ നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചാൽ ഷുവറാണ് ഇതിന് നൂറല്ല നൂറ്റമ്പതും അല്ല, കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ട് ഏഹ് യൂത്തന്മാർ വന്ന് നടന്മാർ പോലും വലിയ നടന്മാർ പോലും അല്ലാഞ്ഞിട്ട് പോലും നൂറും ഇരുന്നൂറും കോടി അടിച്ചോണ്ടിരിക്കുമ്പോൾ മമ്മൂക്കയെ പോലുള്ള ഇത്രയും വലിയൊരു മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മെഗാസ്റ്റാറിന് നൂറ് കോടി എന്നതൊക്കെ സിമ്പിളാണ്, പുട്ടുപോലെ അടിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ടോ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ആകെ ഇപ്പം ഈ ദുബൈയിൽ trailer ലോഞ്ചിന് വേണ്ടി പോകുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഇത്രയും പാൻ ഇന്ത്യൻ തരത്തിൽ തന്നെ റീച്ച് കിട്ടിക്കാൻ പറ്റുന്ന സാധനമായിരുന്നു ഇതിന്. കാരണം സുനിൽ ഷെട്ടി പുഷ്പ സിനിമയിലൂടെ ഇത്രയധികം പാൻ ഇന്ത്യൻ താരമായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അത്രയും വലിയൊരു വില്ലനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈമിൽ തെലുങ്ക് നാട്ടിൽ പോയിട്ട് അവിടെ പോയി നല്ലൊരു പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ക്ലിക്കാകാൻ സാധ്യതയുണ്ട്. raj b shetty Kannada നടൻ, ഒരു രണ്ട് മൂന്ന് സിനിമ ഋഷഭ ഭാവന, ചാർലി, ടോബി, മൂന്നാല് സിനിമകൾ കൊണ്ട് ഞെട്ടിച്ച പ്രകടനം കൊണ്ട് കന്നഡ നാട്ടിലും എല്ലായിടത്തും തന്നെ പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന നടനാണ്. അദ്ദേഹം വില്ലനായിട്ട് വരുമ്പോൾ അവിടെ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ അവിടെ എന്താവും അറിയത്തില്ല. ഇത്തരത്തിലൊക്കെ ഇന്ത്യ മൊത്തത്തിൽ ശ്രദ്ധിക്കുന്ന തരത്തിലും ബാക്കിയുള്ള അമ്പത് രാജ്യങ്ങളിൽ കുറഞ്ഞതൊരു മൂന്നോ നാലോ രാജ്യങ്ങളിലെങ്കിലും പ്രൊമോഷൻ പരിപാടിക്കൊക്കെ പോയി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ mammootty കമ്പനിയുടെ ഈ ചിത്രത്തിന് നൂറല്ല ഇരുന്നൂറ് കോടിയും അടിക്കാൻ സാധ്യതയുള്ള ഒരു മാസ് മസാല ആക്ഷൻ സിനിമയാകാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത്രയും ദിവസം, ഇനിയിപ്പോൾ പത്ത് ദിവസം മാത്രമേ ഉള്ളൂ ഈ സിനിമ ഇറങ്ങാൻ. അപ്പൊ ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഈ സിനിമയുടെ മാക്സിമം ഡെലിവറി ചെയ്യാനുള്ള ഔട്ട്പുട്ടിലേക്ക് ഇതിനെ ജനങ്ങളിലേക്ക് വലിയൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ സിനിമയ്ക്ക് ഈ സിനിമയും നൂറ് കോടിയിൽ എത്താൻ സാധ്യതയുള്ളൂ. നൂറ് കോടി എത്താനുള്ള വക എന്തായാലും ഈ സിനിമയ്ക്ക് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ അതിനു വേണ്ടി ഒരു ഡെലിവറിയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നൂറ്റമ്പതല്ല ഇരുന്നൂറ് കോടിക്കുള്ള സാധ്യത ഈ സിനിമയ്ക്കുണ്ടെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഇപ്പൊ നമുക്കറിയാം ഇതിന്റെ ആക്ഷൻ. ഇപ്പം ഒരു ഉദാഹരണം, ആറാട്ടണ്ണന്റെ ആ സിനിമ ഉണ്ടല്ലോ, ആറാട്ട് സിനിമയ്ക്കകത്ത് കെ ജി എഫിലെ വൺ വില്ലനെ കൊണ്ടുവന്നിട്ട് ഏഹ് ഒരുമാതിരി ലാലേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പന്ത് തട്ടുന്ന പോലെ തട്ടുന്നു. അത്രയും വലിയ വില്ലനെ പിന്നെ എന്തിനാ കൊണ്ടുവന്നേ എന്ന് പറഞ്ഞ പോലെ ഈ സിനിമയിൽ എന്തായാലും നടക്കത്തില്ല. സുനിൽ ഷെട്ടിയെ പോലെയുള്ള അത്രയും വലിയൊരു നടനെ കൊണ്ടുവന്നിട്ട് വെറുതെ അങ്ങ് ചുമ്മാ ഒരു പേരിന് വേണ്ടി ആറാട്ടിൻ്റെ അകത്ത് കൊണ്ടുവന്ന പോലെ കെ ജി എഫിന്റെ വലിയ ബിൽഡപ്പ് വില്ലനെ കൊണ്ടുവന്നിട്ട് ചുമ്മാ തട്ടുന്ന പോലെ ഒന്നും ആയിരിക്കണമെന്നില്ല. ഇതിൻ്റെ അകത്ത് നല്ല രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നല്ല രീതിയിൽ കീറി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ ഉള്ള പോസിറ്റീവ് വശങ്ങൾ turbo സിനിമയ്ക്കുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ വേണ്ട രീതിയിൽ കാര്യമായിട്ടൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നമുക്ക് ടീസർ പോലും വന്നില്ല. ഏഹ് ട്രെയിലറാണ് വരുന്നത്. ഇനിയെങ്കിലും കുറേ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിലൊരു പ്രൊമോഷൻ ചെയ്ത് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഒരു പത്ത് അമ്പത് അറുപത് കോടി റേഞ്ചിൽ കളക്ഷൻ എത്തിയാൽ അമ്പത് രാജ്യങ്ങളിലോളം റിലീസിങ്ങിന് എത്തുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഒരു രണ്ടോ മൂന്നോ കോടി രൂപയും കൂടെ മുടക്കി, അല്ലെ അഞ്ചോ ആറോ കോടി രൂപയും കൂടെ എക്സ്ട്രാ മുടക്കി കഴിഞ്ഞാൽ ഇതിന് തീർച്ചയായിട്ടും നല്ലൊരു കളക്ഷൻ കുതിപ്പ് അല്ലെങ്കിൽ കളക്ഷൻ വേട്ട turbo സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതങ്ങനെ ഉണ്ടാവണമെന്നാണ് മലയാള സിനിമ അല്ലെങ്കിൽ മെഗാസ്റ്റാർ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ആരാധകരെല്ലാം പ്രതീക്ഷിക്കുന്ന ആ ഒരു നിലവാരത്തിനൊട്ട് വലിയൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം നല്ലൊരു ഹിറ്റായിട്ട് ഈ സിനിമ മാറാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. എന്തായാലും തന്നെ mammootty company ആകെ ഇപ്പം നാലോ അഞ്ചോ പോസ്റ്റർ മാത്രമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതൊന്നും പോരാ, നല്ല രീതിയിലുള്ളൊരു പ്രതീതി സിനിമ. ഇപ്പം ലാലേട്ടൻ്റെ ചില സിനിമകളൊക്കെ വരുമ്പോഴത്തേന് വൻ ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കും. ആ ഒരു ഹൈപ്പിനൊപ്പം സിനിമകൾ വരുന്നില്ലാത്തത് കൊണ്ടാണ് ആ സിനിമകളൊക്കെ വലിയൊരു പ്രതീക്ഷിച്ച വിജയം ഉണ്ടാക്കാത്തത് എന്ന് പറയുന്ന പോലെ ഈ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പ് വലിയൊരു അന്തരീക്ഷത്തിൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് സിനിമ അത്രയും ഡെലിവറി ഒരു നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് തന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം വൻ ഹിറ്റിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അങ്ങനെ ഇനിയെങ്കിലും mammootty company സ്വന്തമായിട്ട് നിർമ്മിക്കുമ്പോൾ ഈ സിനിമ നല്ല രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും വൻ ഹൈപ്പും ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അല്ലെങ്കിൽ കണ്ണൂർ സ്ക്വാഡിന് പറ്റിയതുപോലെ വെറുതെ ഒരു എൺപത്താറ് എൺപത്തഞ്ച് കോടി റേഞ്ചിലേക്ക് നിൽക്കേണ്ട. നൂറ് ശതമാനം നൂറ് കോടി അടിക്കാത്തതിന് കാരണം, ആ സിനിമ അടിക്കാത്തതിന് കാരണം പ്രൊമോഷൻ്റെ കാര്യമായിട്ടുള്ള കുറവാണെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ട്രെയിലറിനെങ്കിലും നമുക്ക് വലിയൊരു ഹൈപ്പ് നമുക്ക് ക്രിയേറ്റ് ആയിട്ട് ഉണ്ടായിട്ട് വരട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ.